ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്ച്ചോറാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബീഫിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറാണ് നെയ്ച്ചോറ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ ബസുമതി അരിയാണ് എടുത്തേക്കുന്നത്. ബസുമതി അരി കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ബസുമ ഇത് വേവിച്ചെടുക്കാം അരി. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ആ എടുക്കുന്ന ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. അതുപോലെ നമുക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കാരണം വെച്ചാൽ ചോറൊക്കെ ഒട്ടിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു പാനൊക്കെ എടുത്ത് ചൂടാൻ വെച്ച് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഈ ഏലക്കായും കറുവപ്പട്ടയും ഇതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്ത്, അതുപോലെ ഞാൻ രണ്ട് സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റൈസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് നമ്മുടെ അരിക്കകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫ്ലെയറൊക്കെ കുറച്ച് നമ്മുടെ കറുവാപ്പട്ട ഒന്ന് മുരിയാൻ വേണ്ടിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീ വേണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവേ. അപ്പോൾ നമ്മുടെ കറുവാപ്പട്ടയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കായ, ഗ്രാമ്പു, കറുവാപ്പട്ടയെ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കാവേ. നമ്മളതെല്ലാം കോരി കോരി മാറ്റി വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്വല്പം കിസ്മിസും കൂടെ വറുത്ത് കോരണേ. ഇത് ആ വീർത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പാകമാകുമ്പോൾ നീ നമുക്കിത് കോരി മാറ്റാം. നമുക്കൊരു മൂന്നാലഞ്ച് കാഷ്യൂനട്ടും കൂടെ വറുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഉള്ളി കൂടെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് വെക്കാമേ. അപ്പോൾ നമുക്കതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര സ്പൂ ടീസ്പൂണ് ഷുഗർ ഇട്ട് കൊടുക്കാം. അതിനകത്ത് ആ ക്രിസ്പിയൊക്കെ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ആ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാവുന്നതാണ്. നമ്മളൊരു പാനൊക്കെ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തേ. ഞാനൊരു രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തേ. അപ്പോൾ നമ്മളുടെ നെയ്യൊക്കെ ചൂടായി മെൽറ്റായി. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു അര ഒരു അര മുഴി ഉള്ളിയില്ലായിരുന്നു, അത് നമുക്ക് ഈ നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഒന്ന് വാടുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. അതിന് അതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു.
അതിലേക്ക് നമ്മൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഏലക്കായും ഗ്രാമ്പും കറുവപ്പട്ടയും അതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്കിട്ട് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ ഇതിനകത്ത് നന്നായിട്ട് അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തേ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ ചോറ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാവേ. അധികം ഇളക്കല്ലേ, അപ്പം നമ്മുടെ ആ ചോറുണ്ടല്ലോ ഇത് കൂട്ടായി പോവേ. അപ്പം നമ്മുടെ ആ നെയ്യെല്ലാം നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് വെക്കാവേ. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കിസ്മിസ് ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് അടച്ച് വെച്ച് ഒന്നുകൂടെ നമുക്ക് വേവിക്കാവേ. വേവിക്കല്ല, ഒന്ന് ആവി കയറുന്നിടം വരെ വെക്കുക. നമ്മുടെ ആ തേങ്ങായും ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഒന്ന് ആവി കയറ്റാവേ. അപ്പോൾ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്ക് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സെർവ് ചെയ്യുക. ഒരു മണിക്കൂർ കൂടെ വെച്ചിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കൊരു ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് സെർവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു നല്ല ഒരു ഒരു ആ ഒരു നല്ല ആ നെയ്ച്ചോറിൻ്റെ ഒരു ആ ഒരു ഇത് വരുവുള്ളേ. അപ്പോൾ നമ്മളുടെ നല്ല നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you for watching.